വാർഡിലെ വർക്ക് എടുക്കണം, അതാണ് ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടി ചോദിച്ചപ്പോഴാണ് ഇവിടുത്തെ കോൺട്രാക്ടർമാർക്ക് പൈസ. ചെയർപേഴ്സൺ, ഇതിനു മുമ്പ് ഈ രീതിയിൽ പല കാര്യങ്ങളും നടന്നതിന് പേരിൽ ഇവിടെ കൗൺസിൽ തീരുമാനമൊക്കെ എടുത്തിട്ടുള്ളതാണ്.
വിശദീകരിക്കാം. ഓരോ പദ്ധതിയെ കുറിച്ച് വിശദീകരിക്കാം. ആ പിന്നെ
ഇന്ന് ഉച്ചകഴിഞ്ഞ് ചേർന്ന കോട്ടയം നഗരസഭായോഗം ബഹളത്തിൽ മുങ്ങി. അജണ്ട വായിക്കും മുമ്പേ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ കരാറുകാർക്ക് പണം നൽകുന്നത് സംബന്ധിച്ച വിഷയം സി പി ഐ അംഗം വിനോദ് ഉന്നയിച്ചു. ഈ വിഷയം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം ഏറ്റുപിടിച്ചു. ഇതോടെ യോഗം ബഹളത്തിൽ മുങ്ങി. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കരാറുകാർക്ക് പണം ലഭിക്കാത്തതെന്ന് കൗൺസിലർമാർ പരാതിപ്പെട്ടു. ഒന്നിനും കൊള്ളാത്ത മുനിസിപ്പൽ എഞ്ചിനീയർ അവധിയെടുത്ത് പോകാമോ? ഇല്ലെങ്കിൽ പകരം ആരെയെങ്കിലും വെച്ച് ഞങ്ങൾ വർക്ക് മുൻപോട്ട് കൊണ്ടുപോയിക്കോളാമെന്നും എന്റെ പൊന്നു മുനിസിപ്പൽ എഞ്ചിനീയർ ഒന്ന് പോയി തരാമോ എന്നും കൗൺസിലർമാർ വിളിച്ചു പറഞ്ഞു. ഉദ്യോഗസ്ഥർക്കെതിരെ അംഗങ്ങൾ ആഞ്ഞടിച്ചു. പദ്ധതി പ്രവർത്തനങ്ങൾ താളം തെറ്റിയതിന്റെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കാണെന്ന് ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പദ്ധതി പ്രവർത്തനങ്ങൾ തീരാൻ രണ്ടോ മൂന്നോ ദിവസമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ഒന്നും തീരില്ല. മിക്ക വർക്കുകളും പൂർത്തിയാക്കിയിട്ടില്ലെന്ന് പലരും പറഞ്ഞു. നാട്ടകം സോണിലെ പതിനാല് വർക്കുകൾ നടപ്പാക്കാൻ കഴിയുമോ എന്നും സംശയമുള്ളതായി ഡോക്ടർ പി ആർ സോന ചൂണ്ടിക്കാട്ടി. M B Santhosh Kumar, P N Sarasammal, Sabu Thomas തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് മുപ്പത്തൊന്നിന് കോട്ടയം നഗരസഭയ്ക്ക് വർക്കുകൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് അംഗങ്ങൾ ഒന്നടങ്കം പറഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും മാർച്ച് മുപ്പത്തൊന്നിന് കോട്ടയം നഗരസഭയ്ക്ക് വർക്കുകൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് അംഗങ്ങൾ ഒന്നടങ്കം പറഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പദ്ധതി പ്രവർത്തനം തുടങ്ങിയത് വൈകിയാണെന്ന് സെക്രട്ടറി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ഡിസംബറിലാണ് പദ്ധതിയുടെ പണികൾ തുടങ്ങിയത്. ഇതിനിടെ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിനായി ഏതാനും ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതും കാലതാമസത്തിന് കാരണമായതായി സെക്രട്ടറി വ്യക്തമാക്കി.